പറയുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
ഉം. ഉം.
ഇന്ന് എല്ലാവരും അല്ലെ, 10-ൽ 8 പേരും സോഷ്യൽ മീഡിയ
അതെ അതെ അതെ.
അതെ.
ഇൻഫ്ലുവൻസർ ആകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ
ഉം.
അതെ അതെ,
അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. അവിടെ നിന്ന് ഇബാദ് റഹ്മാൻ വ്യത്യസ്തനാകുന്ന, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവിലൂടെ കാണുന്നത്, എനിക്കിന്നും പേടിയാണ് എൻ്റെ നമ്പർ ഒരു ഡൊമൈനിൽ കൊടുക്കാൻ.
ഉം.
കൊടുക്കാൻ.
ആ ഹാ ഹാ.
He loudly say his number, എല്ലായിടത്തും പറയും ഇതാണ് എൻ്റെ നമ്പർ, you can
Yeah.
വിളിക്കാൻ പറയും.
contact me.
ഉം ഉം ഉം.
അപ്പോൾ അതൊരു ഓണർഷിപ്പ് എടുക്കുകയാണ് ആൻഡ് Accountable ആകുകയാണ്.
Trust factor, definitely. അതെ.
അങ്ങനെ അക്കൗണ്ടബിൾ ആയിക്കൊണ്ട് നമ്മൾ ഒരു ബിസിനസ്സിനെയോ ഒരു മനുഷ്യനെയൊക്കെ ചതിയല്ല.
അത് നമ്മൾ ചതിയല്ല, നമുക്കൊരു മനസ്സിലൊരു ഭയങ്കര പെയിൻ ഉണ്ടാവൂലേ.
അതെ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോറിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ശ്രുതി ക്യാമറ വാങ്ങിച്ചാൽ ശ്രുതി മാനിഫെസ്റ്റ് ചെയ്യണത് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
ഉം.
അയാൾ വന്നൊരു അത് എന്നെ ഫോട്ടോ എപ്പോൾ ശ്രുതിയുടെ ഫീൽഡിൽ കാണുന്നു അപ്പം എന്നെ പ്രാവും.
കണ്ടാലും.
അപ്പം മാനിഫെസ്റ്റേഷൻ അല്ല, മാനിപ്പുലേഷൻ എന്ന് പറയും.
അതിനേക്കാൾ നല്ലത് നമുക്ക് ഡയറക്റ്റ് കാര്യം. സി, എൻ്റെ കയ്യിൽ നിന്ന് സെറ്റിൽ ചെയ്ത കേസുണ്ട് ആക്ച്വലി. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല.
ഉം.
ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ വാങ്ങിക്കുന്നു. ആ കസ്റ്റമറിൻ്റെ കയ്യിലെത്തുമ്പോൾ അതിനൊരു വലിയൊരു ഇഷ്യൂസ് ഉണ്ടാകുന്നു.
ഉം.
ആൾ എന്നോട് പറഞ്ഞൊരു വേർഡ്, ഞാൻ തന്നെ വിശ്വസിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞു, വല്ലാഹി
അയ്യോ.
ഉം.
തന്നെ വിശ്വസിച്ചിട്ടാണ് ആ സാധനം ഞാൻ അവിടെ നിന്ന് പറിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാൻ ആ പൈസ നിങ്ങൾക്ക് തന്നോളാം.
കോമ്പൻസേറ്റ് ചെയ്യാം അല്ലേ?
ഇപ്പോഴുണ്ട് എന്നോട്. ആളെ പറയണത് ശരിയല്ലോ, നമ്മൾ വലിയൊരു ബിഗ്
അല്ല,
അതെ.
പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ശരിക്കും ഈ ഒരു ഡിജിറ്റൽ പെർസോണ ക്രിയേറ്റ് ചെയ്ത വ്യക്തികളാണ്, ഡിജിറ്റൽ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ്. അതെങ്ങനെയാണ് ശരിക്കും നമ്മളെ സഹായിക്കാൻ? How does one actually create the right digital personality? കാരണം ഒന്ന് നമ്മുടെ പേഴ്സണൽ പേഴ്സണാലിറ്റി ഉണ്ട്, നമ്മുടെ as person what we are, but how do we set the right digital personality so that people follow us? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോണ്ടന്റിലാണ് ആ ഒരു ഫാക്ടർ ഉള്ളത്, why people should follow us. How do you create it really? ഇപ്പോൾ നമ്മളെ കേൾക്കുന്ന കുറേ ലിസണേഴ്സ് ഉണ്ട്, ചിലപ്പോൾ അവർ തുടങ്ങുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ തുടങ്ങിയിട്ടും ഒരു റീച്ച് എത്താത്ത ആൾക്കാരായിരിക്കാം. അവരെങ്ങനെയാണ് ഹെൽപ്പ്?
ഈ ശ്രുതി, ഇതിൻ്റെ അകത്തെ നമ്മുടെ എക്സ്പീരിയൻസ് രണ്ട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. നിങ്ങളുടെ വ്യൂവർഷിപ്പിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്, നിങ്ങൾ എത്ര പേര് ഫോളോ ചെയ്യുന്നു നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്.
ഓക്കെ.
കണ്ടൻറ്റ് റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വന്നപ്പോൾ ശ്രുതി നമ്മളോട് ചോദിച്ചല്ലോ നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് എങ്ങനെ വേണമെന്ന്. അപ്പോൾ എല്ലാ ആളുകളുടെയും മനസ്സിലൊരു ആഗ്രഹമുണ്ട്, എനിക്ക് കുറേ ഫോളോവേഴ്സ് വേണം, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം.
Yeah.
പക്ഷേ നിങ്ങളതിൽ ഫോക്കസ് ചെയ്യരുത്, നിങ്ങൾ ആ കണ്ടൻറ്റിൽ ഫോക്കസ് ചെയ്യുക. ഈ കണ്ടൻറ്റിൽ ഫോക്കസ് ചെയ്ത് എപ്പോഴും ഒരു ഓഡിയൻസിന് ഒരു ടേക്ക് അവേ ഉണ്ടാകുന്ന രൂപത്തിൽ കോണ്ടൻറ്റ് ബിഹേവ് ചെയ്യുക.
Right. Okay.
Actually നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു വീഡിയോ കണ്ട് ചിലപ്പോൾ ഒരു മേ ബി ഒരു 1 മില്യൺ ആൾക്കാർ കണ്ടാലും 1 മില്യൺ ആൾക്കാർക്ക് ടേക്ക് അവേ ഉണ്ടാവില്ല, ഒരു സംശയമില്ല. അതിൽ 10 പേർക്ക് ടേക്ക് അവേ ഉണ്ടായാൽ മതി.
Okay.
Automatically manifestation ചെയ്ത് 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 ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക്. പിന്നെന്താ പറയുക, സോ ഇതിനകത്ത് ഏറ്റവും ഒരു ചാലഞ്ച് എന്താണെന്ന് പറയുക, കൺസിസ്റ്റൻസിയാണ്. ചില ആളുകൾ ഒരു കോണ്ടന്റ് ഇപ്പോൾ ഓണം വരുന്നു, ഓണത്തിനിടും, ഇനി അടുത്ത ക്രിസ്മസിനിടും, അല്ലെങ്കിൽ
ക്രിസ്മസിനോട് ശരിയാ.
അതെ അതെ,
റംസാനിടും, അങ്ങനെ ഇടാതെ ഒരു കൺസിസ്റ്റൻസി ഒരു വീക്കിലി ഒരു 3 to 4 ഒരു എപ്പിസോഡ് വെച്ചിട്ട് സാധനം ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഇത് വർക്കൗട്ട് ആവുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ആദ്യം നോക്കണം ഇതാരാണ് കാണണത്, അവൻ്റെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ട് നമ്മൾ കോണ്ടന്റ് കുറേ സൈക്കോളജിക്കൽ ഗെയിം ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും എടുത്ത് വിശ്വസിച്ചിട്ടുണ്ട് റിയാസ്.
കൺസിസ്റ്റൻസി. എന്താണ്?
ഉണ്ട്.
കാരണം നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴേ ആരാണ് ഇതിൻ്റെ റൈറ്റ് ഓഡിയൻ എന്ന് മനസ്സിലാക്കി അവനൊരു മാനസികാവസ്ഥ ഉണ്ടാവുമല്ലോ.
Yeah.
അവൻ്റെ മാനസികാവസ്ഥയിൽ ക്രിയേറ്റ് ചെയ്താൽ ഇത് സക്സസ് ആവും.
റൈറ്റ്.
ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ നമ്മളെക്കാൾ പണ്ടേ സക്സസ് ആയി കഴിഞ്ഞ ആൾക്കാരാണ് റേഡിയോയിലൂടെ.
ആബ്സല്യൂട്ട്ലി. എന്നോട് ചോദിക്കാറുണ്ട് വൈറൽ കണ്ടന്റ്സ് എങ്ങനെ ഉണ്ടാക്കും.
അതെ.
Yeah.
നമ്മൾ പല വീഡിയോസും മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് ഒക്കെ പോകുന്ന വീഡിയോസ് ഉണ്ടാവും.
True.
ഞാൻ ഒരു ഒറ്റ മറുപടിയേ പറയാറുള്ളൂ, അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ secret to
Yeah.
അതെ അതെ,
create viral contents.
Wow. <laughs>
Ignorance. അറിഞ്ഞാലാണ് നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവുന്നത്.
കോൺഷ്യസ് ആവും.
അയ്യോ, ഇവിടെ കട്ട് ചെയ്താൽ ഇങ്ങനെ പോകുമോ, അവിടെ കട്ട് ചെയ്താൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡ്യൂറേഷൻ, ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി.
Hmm. Hmm. Hmm.
എൻ്റെ വീഡിയോസ് ഓൾമോസ്റ്റ് ഒരു കഴിഞ്ഞൊരു 3 മാസം വരെ എടുത്ത് നോക്കിയാൽ അറിയാം, എസ്തെറ്റിക് സെൻസ് ഒക്കെ വളരെ പോറാണ്.
Hmm.
ലൈറ്റ് ഇല്ല.
ലൈറ്റ് ഇല്ല, കളറില്ല, മര്യാദയ്ക്ക് സൗണ്ട് കേൾക്കില്ല.
Uh.
അതെ അതെ,
അപ്പം അതിനേക്കാളപ്പുറം ഇപ്പൊ ഇബാദ് ഭായ് പറഞ്ഞതുപോലെ what kind of values are you trying to add to the listener, to the audience?
Hmm. True.
നമ്മൾ ആരാണ് നമ്മളെ കാണേണ്ടത് അതാദ്യം നമ്മൾ അറിയാം.
Hmm. Hmm.
എന്തിനവർ നമ്മളെ കാണണം?
Hmm.
That should not be for like, that should not be for share, that should not be for viewership.
Hmm.
അപ്പം ലൈക്കും ഷെയറിനും വ്യൂവർഷിപ്പിനും ഒക്കെ അപ്പുറം, അല്ലെങ്കിൽ ഫോളോവർ ബേസ് ക്രിയേറ്റ് ചെയ്യുന്നതിനപ്പുറം എന്ത് ഡിഫറൻസ് കേൾക്കുന്ന ആളുടെ ജീവിതത്തിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കും എന്ന് ഞാൻ
Hmm.
യെസ് യെസ്,
തീരുമാനിച്ചാൽ പിന്നീട് ഇനി ഒരാളെ മാത്രം പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുക.
ഉം, ഉം,
ഒരു അക്കൗണ്ട്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് എൻ്റെ സക്സസിൻ്റെ സീക്രട്ട് ഒന്നേ ഉള്ളൂ, ഞാൻ ഒരാൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
ഉം.
Hmm.
ഒരാളുടെ വ്യൂവർഷിപ്പ്, ഒരാളുടെ ലൈക്ക്, ഒരാളുടെ ഷെയർ, ഇതെനിക്ക് വേണം.
Hmm. Hmm.
അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവും മനസ്സിൽ അങ്ങനെ ഒരു വാലിഡേഷൻ.
ഉം, ഉം.
ഞാനത് ദൈവത്തിനാണ് വെച്ചിരിക്കുന്നത്. I just want to please God.
Hmm. ആ,
So ദൈവത്തിന് നിരക്കാത്തതായിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല.
ഉം, ഉം.
ആളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു വ്യൂവർഷിപ്പ് എനിക്ക് വേണം. അപ്പം ഞാൻ എൻ്റെ ടീമിനോട് ചോദിക്കും, വീഡിയോ പോസ്റ്റ് ചെയ്ത ഒരു വ്യൂ പോയോ എന്ന് ചോദിക്കും.
ഉം. ആ, അത് മതി.
പോയെന്ന് പറഞ്ഞാൽ that's it.
കണ്ടു.
അത് കണ്ടു കണ്ടു.
ദൈവം കണ്ടു.
ഇനി ആൾക്ക് ഇഷ്ടപ്പെടുന്നത് ആൾ ഷെയർ ചെയ്യട്ടെ.
I like that.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ.
അപ്പൊ നമ്മുടെ ഉള്ളിലെ ഈഗോയും നമുക്ക് സമാധാനിപ്പിക്കാം.
Yeah.
Yeah.
അപ്പൊ
പിന്നെ എന്താ അറിയോ റിയാസിൻ്റെ പല ആളുകളും ഈ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും ക്രിയേറ്റേഴ്സ്, വ്യൂവർഷിപ്പിൽ,
ഉം. ഓക്കെ,
കുറയുമ്പോ. അതെ, അതെ.
സബ്സ്ക്രൈബേഴ്സ്, അതെ അതെ, അത്
കിട്ടാത്തപ്പോ.
എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത്?
എന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിലൊന്നും ഇതിൽ ഫോക്കസ് ചെയ്ത് ഇത് വിജയിക്കില്ല ആക്ച്വലി.
ഉം.
ഇത് ആക്ച്വലി അല്ലേ, ഇപ്പം ഞാൻ നമ്മുടെ ടീമിനോട് പറയും, കോടികൾ മുടക്കി റോക്കറ്റ് താഴെ പോര്,
പിന്നെ അല്ലേ ഒരു കണ്ടന്റ്
പിന്നെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അവന്മാർ ഓക്കെ ഭയങ്കര പ്രതീക്ഷ. ഞാൻ പറഞ്ഞു പോടാ, കോടികൾ മുടക്കി റോക്കറ്റ് താഴെ പോയിട്ട് പ്രധാനമന്ത്രി കണ്ടില്ല, അവരെയൊക്കെ ആശ്വസിപ്പിക്കണം. അപ്പം ഞാൻ അവന്മാരെ കുറിച്ച് കെട്ടിപ്പിടിക്കും, പോട്ടെ കുഴപ്പമില്ല, ആ
പോട്ടടാ മക്കളെ,
സാരമില്ല മക്കളെ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ.
വാ വാ നമുക്ക് ചാടിയാ പോവാം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊരു ഫണ്ണായിട്ട് എടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മളിത് ഭയങ്കര ഫോക്കസ് ചെയ്ത് ഇത്ര മില്യൺസ് ഓഫ് ആൾക്കാർ കാണണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും.
ഉം. ആഗ്രഹമുണ്ട് അത്.
പക്ഷെ അതിൻ്റെ വിധി അതാണ്
അതെ, ഇപ്പൊ ഇബാദ് ഭായ് എന്നെ പറയാറുണ്ട്, CVP എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾ ഉണ്ട്, credibility, visibility and then profitability.
Profitability. Yes,
Oh, okay.
അത് ക്രെഡിബിൾ ആകുക എന്നുള്ളതാണ്,
Hmm.
പിന്നെ വിസിബിൾ ആകുക.
Hmm.
പിന്നെ വിസിബിൾ ആകുക.
Hmm.
അത് രണ്ടും കൂടെ നമുക്ക് പ്രോഫിറ്റബിലിറ്റിയെ കൊണ്ട് തരും.
ഇവിടെ ഇവിടെ
I think credibility would come with a lot of Knowledge അല്ലേ?
യെസ്.
ആബ്സല്യൂട്ട്ലി
ഇവിടെ ആളുകൾ ആദ്യം വിസിബിൾ ആവും, ക്രെഡിബിൾ ആവില്ല.
ക്രെഡിബിൾ ആകില്ല.
Yeah.
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ ഡെമോഗ്രാഫിക്സ്, വീഡിയോയുടെ റേഷ്യോസ്, കൺവേർഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യും, ജഡ്ജ് ചെയ്യും. അറ്റ് വൺ പോയിന്റ് കൺസിസ്റ്റൻസി ഇല്ലാണ്ടാവും, നമ്മൾ നിർത്തും.
കറക്റ്റ്.
അതെ.
അപ്പോൾ ചുമ്മാ ചെയ്യാന്നുള്ളതാണ്, ഒരു രോഗമാണ്.
അല്ല അല്ല, ഇതൊരു അസുഖമാണ് റിയാസേ. ഞാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ തൻവീർ പല ആൾക്കാരോടും സംസാരിച്ചു, അവർ പലപ്പോഴും പറയുന്നു, ചില ഒരാൾ കഴിഞ്ഞ ശ്രമിച്ചു ഫേസ്ബുക്കിനെ ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞോടോ മിണ്ടാതിരി, ഫേസ്ബുക്ക് ഉള്ളതുകൊണ്ടാണ് താനും ഞാൻ കഞ്ഞി കുടിച്ച് പോണത്.
അതെ.
ഇത് പഴയതുപോലെ റീച്ച് തന്നെയില്ല, ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറയും. ഈവൻ ശ്രുതിയല്ലേ, നിങ്ങളിപ്പോൾ ക്ലബ് FM-ലൂടെ നിങ്ങളുടെ ഓഡിയോ അല്ലേ പുറത്ത് പോയിരിക്കുന്നത് അല്ലേ? വീഡിയോ നിങ്ങളുടെ ഫേസും കാണിക്കുക ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായത് അല്ലേ? അപ്പോൾ റീച്ച് ഇല്ലാത്തതുകൊണ്ട് ഇത് മോശമാണെന്ന് ഒരിക്കലും പറയരുത്. ഇത് വന്നോളും. അത് നമ്മൾ റൈറ്റായിട്ട് പണിയെടുക്കുക, അത്രയേ ഉള്ളൂ. അതിൽ ഫോക്കസ് ചെയ്താൽ ഇതിൽ നിൽക്കാൻ പറ്റില്ല.